ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ സാദിഖാൻ്റെ പിറന്നാളിന് വേണ്ടിയിട്ട് കനിവ് സ്നേഹതീരത്തേക്ക് വന്നതാട്ടോ. അത് കാപ്പാടാണുള്ളത്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയിലായിരുന്നു സാദിഖ പിറന്നാൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. അത് എൻ്റെ മനസ്സിന്, എൻ്റെ മക്കളെ മനസ്സിനൊക്കെ വല്ലാണ്ട് ഹൃദയത്തിലേക്ക് തറച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരു മാതൃകയാണ്, നമുക്ക് മാതൃകയാക്കണം. പിന്നെ സാദിഖ എന്നെ വിളിക്കുമ്പോൾ തലേന്ന് വിളിച്ചെന്നോട് പറയുമ്പോൾ, അസ്വറു എൻ്റെ ദിവസമാണ് കേട്ടോ ഇന്ന്, ഈ ഒരുങ്ങിയൊക്കെ വന്നോണ്ടീ പറഞ്ഞ്. അതെന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ, അത് കേൾക്കുന്നതിന് മുന്നേ ഈ ഈ ഇവിടെയുള്ള ഒരു ഇപ്പോൾ പാട്ട് പാടുന്ന ഒന്ന് കേട്ട് നോക്കിയിട്ടോ. ആരുമില്ലാതെ ജീവിക്കുന്ന വ്യക്തികളെ കൊണ്ടുവന്നിട്ട് എല്ലാവരും ആക്കി കൊടുത്തൊരു വീടാട്ടോ അത്. പാട്ട് കേൾക്കേ.
മായിനെ മോനെ കഹി കഹിച്ചിട്ടാകെ കുഴപ്പത്തില. അവൾ കാലത്തെണീക്കൂല, പല്ലും കൂടും തേക്കൂല, ഉച്ചമടിക്കുന്ന ചൂടലുത്താൻ വെക്കാൻ കിടന്നുറങ്ങും ചെട്ടാൻ. കല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മായിന്റെ മോളായിപ്പോ. ഒരു കുലമുന്തിരി വകിരുവാനായി നാളെ കയ്യിൽ കൊണ്ടുപിയേ കയ്യിലൊരാശ മുന്തിരി തിന്നിടുവാൻ. കോട്ടക്കാട്ടിലെ മമ്മതി കാക്കലെ കൊമ്പം നീശ അത് കണ്ടു പേടിച്ച് വിതറി മാറ്റും മാമ.
ഈ ഉപ്പാൻ്റെ പാട്ട് കേട്ട് ഇരിക്കാൻ നല്ല രസമുണ്ടല്ലേ. അതുപോലെ തന്നെ അവിടെ പ്രാർത്ഥന ഉണ്ടായിരുന്നു കേട്ടോ. അവർ രണ്ടാളും പ്രാർത്ഥന ചൊല്ലുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാമല്ലേ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്ക് പറയാം. അതിൻ്റെ ഇടയിൽ കുറേ പാട്ടുകളുണ്ടാവും, അതൊക്കെ നിങ്ങളെ കേൾപ്പിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാട്ടോ. കേൾക്കിട്ടോ.
മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മൺപൂക്കൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മൺപൂക്കൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ. ആ ആ, മാനവ സൗഹൃദ ചില്ലകളിൽ സ്നേഹ സൗഹൃദം പൂക്കട്ടെ.
മാനവ സൗഹൃദ ചില്ലകളിൽ സ്നേഹ സൗഹൃദം.
ഇനി സാദിക്ക എന്താണ്, സാദിഖാൻ്റെ സംരംഭം എന്താണ്, സാദിഖാൻ്റെ വളർച്ച എങ്ങനെയാണ് എന്നൊക്കെ പറയുന്നൊരു വോയിസ് കേട്ടോ. അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കുക നിങ്ങൾ. ഞാൻ എന്നെ തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടോ ആ കാര്യങ്ങൾ കേട്ട് നോക്കിയേ.
പതിനഞ്ച് വർഷങ്ങളായി സ്വന്തമായി പല രീതിയിലും പാവപ്പെട്ടവന്റെ കണ്ണുനീരൊപ്പിയിരുന്ന പ്രിയപ്പെട്ട സാദി ഇന്ത്യ. അബുദാബി ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്ന കൊല്ലം കടക്കൽ സ്വദേശിയായ സന്തോഷിന്റെ വാർത്ത മറ്റൊരാൾ മുഖേന അറിയുകയും സന്തോഷിന്റെ മോചനത്തിനായി രണ്ടായിരം പേർ ചേർന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം അൻപത് ലക്ഷം രൂപ ആർക്കും ഭാരമാവാത്ത രീതിയിൽ സമാഹരിക്കാം എന്ന ആശയം കൊണ്ടുവരികയും അത് ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. ആ ശ്രമഫലമായി അന്ന് സന്തോഷിന്റെ മോചനത്തിനായി അൻപത് ലക്ഷത്തോളം രൂപ സമാഹരിക്കപ്പെട്ടു. അതിനുശേഷം തന്നെ പോലെ ചിന്തിക്കുന്ന നൂറുകണക്കിന് നല്ല വ്യക്തികൾ തനിക്ക് ചുറ്റുമുണ്ടെന്ന് തിരിച്ചറിയുകയും സുഹൃത്തുക്കളുമായി പങ്കുവെക്കുകയും അവരുടെ എല്ലാം സഹകരണത്തോടെ സാദിയുടെ മനസ്സിൽ വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന സ്നേഹവീട് എന്ന ആശയം രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ മൂന്നിന് വാട്സാപ്പിൽ പുനർജനിച്ചു. ജാതി മതഭേദമന്യേ സ്നേഹസമ്പന്നരായ നന്മ നിറഞ്ഞ നല്ല മനസ്സുകളെ ആ വീട്ടിലേക്ക് ക്ഷണിച്ചു. ആ വീട്ടിൽ മതമോ രാഷ്ട്രീയമോ തീവ്രവാദമോ ഒന്നും അനുവദനീയമല്ല എന്ന നിയമങ്ങളോടെ സ്നേഹവീട് എന്ന പുണ്യവീട് പ്രവർത്തനമാരംഭിച്ചു. ഇന്ന് ആ വീട്ടിൽ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയുമടക്കം നൂറ് പുഷ്പങ്ങൾ ഒരുമയോടെ വാഴുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് ദുബായിലുള്ള പുണ്യപുഷ്പങ്ങൾ ചേർന്ന് സ്നേഹവീടിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. നന്മ മാത്രം നിറഞ്ഞ നൂറ് മനസ്സുകൾ വരും തലമുറയ്ക്ക് ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ഇവിടെ ജാതി മതങ്ങളില്ല, പണ്ഡിതനും പാമരനുമില്ല, ധനികനും ദരിദ്രനുമില്ല. ഉള്ളത് ഒരുമയുള്ള നന്മയുള്ള നൂറ് മനസ്സുകൾ. ഈ വീട്ടിലെ നൂറ് മലരുകൾ ലോകത്തിന്റെ പല ദിക്കുകളിൽ വസിക്കുന്നു. പക്ഷേ സ്നേഹവീട്ടിൽ ഈ നൂറ് ഹൃദയങ്ങൾ ഒന്നാവുന്നു. ലോകത്തിന്റെ എല്ലാ കോണുകളിലും വസിക്കുന്ന പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ഈ സ്നേഹവീടിന്റെ സേവനം ലഭ്യമാക്കുക. രണ്ടായിരത്തി മുപ്പതാവുന്നതോടെ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഓരോ സ്നേഹവീട്. അതാണ് സ്നേഹവീടിന്റെ ലക്ഷ്യം. ജനങ്ങൾ നേരിടുന്ന ദാരിദ്ര്യവും സ്നേഹശൂന്യതയും അറുതി വരുത്തലാണ് സ്നേഹവീടിന്റെ ഉദ്ദേശ്യം. ഞങ്ങളുടെ ആദ്യത്തെ സംരംഭം സന്തോഷിന്റെ മോചനമായിരുന്നെങ്കിൽ രണ്ടാമത്തെ സംരംഭം അമ്മയ്ക്കൊരു വീട് എന്നതായിരുന്നു. സ്നേഹവീട് ഈ സമൂഹത്തിന് സമ്മാനിച്ച ഒത്തിരി ചാരിറ്റി പ്രവർത്തനങ്ങളുണ്ട്.
അതിൽ ഏറ്റവും ശ്രദ്ധേയമായത് animal charity, plant charity, desert charity, dress bank തുടങ്ങിയവയാണ്. കൂടാതെ വൃദ്ധസദനങ്ങൾ കേന്ദ്രീകരിച്ച് അന്നദാനവും സ്നേഹസമ്മാനവും നൽകി വരുന്നു. സ്നേഹവീട്ടിലെ പുഷ്പങ്ങൾ അവരുടെ വരുമാനത്തിന്റെ ഒരു ചെറിയ വിഹിതം മാറ്റിവെച്ചാണ് ഈ പുണ്യപ്രവർത്തനങ്ങൾ എല്ലാം ചെയ്തു വരുന്നത്. സ്നേഹവീടിന്റെ യാത്ര തുടരുകയാണ്, പാവപ്പെട്ടവരുടെ കണ്ണീർ തുടക്കുവാനായി. നിങ്ങളും ഞങ്ങളോടൊപ്പം ചേർന്ന് സ്നേഹവീടിനെ ലക്ഷ്യപ്രാപ്തിയിലെത്തിക്കാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. സ്നേഹത്തോടെ, Sadi India. Mobile.
സാദിക്കായുടെയും അവരുടെ കൂട്ടായ്മേൻ്റെയും സ്നേഹ വീട് എന്ന് പറഞ്ഞ സംരംഭം എങ്ങനെ ഉണ്ടായി എന്ന് നിങ്ങൾ കേട്ടില്ലേ? ഞാൻ അവിടെ ചെന്നതിൻ്റെ ശേഷമാട്ടോ ഇങ്ങനെ ഒരു ഇത് കേൾക്കുന്നത്. സാദിക്കാക്ക് വിഷ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ തലേന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്താ ഇങ്ങനെ ഒരു സംരംഭം എന്ന് എന്നെ കുറേ ചിന്തിപ്പിച്ചിട്ടോ. പിറന്നാളുകാരനോട് ചോദിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇതിനെ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. ഒരു വാക്ക് പോലും എനിക്ക് സാദിക്കാനോട് ചോദിക്കേണ്ടി വന്നില്ല. ഇനിയൊരു പാട്ടുണ്ട് കേട്ടോ, ആ പാട്ട്.